Kudumbavilakku എന്ന ഹിറ്റ് സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വ്യക്തി തന്നെയാണ് നടനായ noobin johny. മലയാളി പ്രേക്ഷകർക്ക് കുടുംബവിളക്കിന് ശേഷം ഒരുപാട് മിസ് ചെയ്ത ഒരു താരം എന്ന് തന്നെ നൂബിനെ കുറിച്ച് പറയാം. ലുക്ക് മാത്രമേ ഉള്ളൂ, കഴിവില്ല എന്ന് പറഞ്ഞ് നിരവധി പേരാണ് ഇദ്ദേഹത്തിനെ തള്ളിക്കളഞ്ഞിട്ടുള്ളതും. കുടുംബവിളക്കിന് ശേഷം വലിയ സാമ്പത്തിക പ്രശ്നം നേരിട്ടതിന് ശേഷം ഇപ്പോൾ പുറത്തുവരുന്ന സന്തോഷ വാർത്ത സുന്ദരി എന്ന സീരിയലിലേക്ക് താരം തിരിച്ചെത്തുന്നു എന്നാണ്. സുന്ദരിയിൽ ഇനി യുവ ചെയ്ത കഥാപാത്രം noobin johny ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഈ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നു. സുന്ദരിയിൽ ഇനി യുവ ഉണ്ടാകില്ല, പുതിയ നായകനായി എത്തുന്നത് നൂബിനായിരിക്കും. ഞെട്ടലോടെയാണ് നൂബിൻ്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നത്. എന്നാൽ noobin സുന്ദരി എന്ന് മാത്രമാണ് പറഞ്ഞത്. സുന്ദരിയിലെ നായക കഥാപാത്രത്തിലേക്കായിരിക്കും ഞാൻ എത്താൻ പോകുന്നതെന്നും പുതിയ സൂര്യ ടി വിയിലെ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചുമാണ് പറയുന്നത്. സൂര്യ ടി വിയിലെ പുതിയ സീരിയലിൻ്റെ കമ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നും സുന്ദരി എന്ന സീരിയലിൽ പുതിയ നായകൻ noobin ജോണിയാണെന്നും അറിയാൻ കഴിയുന്നു. എന്നാൽ താരം ഒരൊറ്റ വാക്കിൽ മാത്രം പറഞ്ഞൊതുക്കിയ ഈ വാർത്തയെക്കുറിച്ചാണ് പ്രേക്ഷകർ പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലും സുന്ദരിയുടെ ഒരു പ്രൊമോ പുറത്തിറങ്ങിയിരുന്നു. ആ ഇറങ്ങിയ പ്രൊമോയിൽ യുവ തന്നെയാണ് ആ കഥാപാത്രത്തിലെത്തുന്നത്. എന്നാൽ നൂബിനാണ് ഇനി അഭിനയിക്കാൻ പോകുന്നതെന്ന് noobin പറയുന്നു. noobin അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ പ്രൊമോയിൽ തന്നെ നൂബിൻ്റെ മുഖം വരണ്ടേ? പക്ഷേ ഇതുവരെ വന്നിട്ടില്ല എന്നതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. എന്താണ് noobin ഉദ്ദേശിച്ചതെന്ന് ആർക്കും അറിയില്ല. noobin തന്നെ വെളിപ്പെടുത്തിയതാണെങ്കിലും ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാനാകാതെയാണ് എല്ലാവരും നിൽക്കുന്നത്. കുടുംബവിളക്കിൻ്റെ ആദ്യ പാർട്ടിന് ശേഷം ഒന്ന് രണ്ട് സീരിയലുകളിൽ നായകനായി വിളിച്ചിരുന്നു. സീ കേരളത്തിലൊരു സീരിയലിൻ്റെ നായകനെ കമ്മിറ്റ് ചെയ്ത് കാരണം മറ്റവസരങ്ങൾ വേണ്ട എന്ന് വയ്ക്കേണ്ടി വന്നു. പല ലൊക്കേഷനുകളും ചൊല്ലിയുള്ള പ്രശ്നത്തിൽ പ്രൊഡ്യൂസർ പിന്മാറിയതോടെ ആ സീരിയലും ഉപേക്ഷിക്കപ്പെട്ടതായി. അതിനുശേഷം വർക്കില്ലാത്ത അവസ്ഥയുമായി. ആവശ്യത്തിന് ബിന്നിയോട് കടം വാങ്ങുകയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് സുന്ദരിയിൽ അവസരം വന്നിരിക്കുന്നതെന്ന് noobin പറയുന്നു. ഒന്നും അറിയാതെ ഇൻഡസ്ട്രിയിലെത്തിയ ആളാണ് നൂബിനെന്നാണ് പറയുന്നത്. പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ ഒരു കുട്ടിയോട് ഇഷ്ടം തോന്നിയിരുന്നു. അവളെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് നാടകത്തിൽ അവസരം ചോദിച്ച് കയറിയത്. നായകനായി തന്നെ അവസരവും കിട്ടി. പക്ഷെ ഡയലോഗ് മൊത്തം തെറ്റിച്ച് ചീത്തപ്പേരുണ്ടാക്കി. ആ കഥ പറയുമ്പോഴും ഇവന് ലുക്ക് മാത്രമേ ഉള്ളൂ, കഴിവില്ലായിരുന്നു എന്നാണ് ബിനി പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. എനിക്കൊരിക്കലും അത് പറ്റില്ല എന്നൊരു നിലപാടായിരുന്നു. എന്നാൽ നൂബിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പറയുമ്പോഴും noobin സുന്ദരിയിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് ചോദിക്കുന്നത്. സുന്ദരിയിലേക്ക് വരുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. ഇനി തമിഴിലെ സുന്ദരിയിലേക്കാണോ ഇദ്ദേഹം അഭിനയിക്കാൻ പോകുന്നതെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. സുന്ദരി സീരിയൽ തമിഴിലുമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇനി അതിലെ കഥാപാത്രത്തിലേക്കാണോ noobin എത്താൻ പോകുന്നതെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. തമിഴിലെ സീരിയലിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരിക്കുമെന്നാണ് നിരവധി പേർ പറയുന്നത്. യുവ തന്നെയാണ് ഇപ്പോഴും ആ സീരിയലിൽ അഭിനയിക്കുന്നത്. ഇതുവരെ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ പ്രൊമോയിലും അത് പറയുമ്പോൾ ഇനിയുള്ള എപ്പിസോഡിലും യുവ തന്നെയായിരിക്കും. എന്നാൽ ഇടയ്ക്ക് വെച്ചായിരിക്കും noobin വരാൻ പോകുന്നതെന്നുമാണ് നിരവധി പേർ സംശയം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുവയുടെ വാക്ക് അതുകൊണ്ട് തന്നെ നൂബിൻ്റെ വാക്ക് തള്ളിക്കളയുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. noobin ഇനി സുന്ദരിയിൽ വരുന്നത് ഏത് കഥാപാത്രമായി തന്നെയായിരിക്കുമെന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.